നമുക്ക് മുകളിൽ നിന്നിട്ട് മീൻ ഇങ്ങനെ കുടുങ്ങണ കാണാം.
ഇവിടുന്ന് നമ്മൾ ആ തല വരെ നമ്മൾ കണ്ടാണി വല ഇട്ടെടുക്കണം. ഫുള്ളായിട്ട് മീൻ ഈ ബണ്ടുമെന്ന് അങ്ങ് ഈ രണ്ട് സൈഡിലേക്കും അങ്ങോട്ടും പാസ് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. ഇത് ശരിക്കും ഒരു വഴിയായിരുന്നു. വഴി എന്ന് പറഞ്ഞാൽ പോലെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ പോയായിരുന്നു. അപ്പോൾ ഇതിൽ കൂടെ ഇപ്പോൾ ഈ രണ്ട് സൈഡ് ഇതിപ്പോൾ ഫുള്ള് പാടാണ് കേട്ടോ. അപ്പോൾ ഈ പാടത്തു നിന്നുള്ള മീൻ ഈ വെള്ളം ഫുള്ളായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കുറഞ്ഞ് വരുമ്പോൾ അവിടെ വലിയ മെയിൻ തോടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ നിന്നുള്ള മീനൊക്കെ ഇങ്ങോട്ട് പാസ് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ ഇതേ രീതിയിലുള്ള കണ്ടാണി വല ഫുള്ള് നിരത്തി വെച്ചെടുക്കുകയാണ്. ശരിക്കൊരു റോഡാണ് കേട്ടോ ഇത്. മഴ പെയ്തപ്പോൾ ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം വന്നിട്ടുണ്ട്. റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തറയിലേക്കുള്ള ആൾക്കാർ ഇവിടുന്ന് പോകുന്ന ഒരു വഴിയാണ്. ശരിക്ക് ട്രാക്ടറും കാര്യങ്ങളൊക്കെ കൂടി പോയിരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ബണ്ടിൻ്റെ മേലെ നമ്മൾ മൊത്തത്തിൽ കണ്ടാണി വല ഇടാനുള്ള പരിപാടിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടുത്തെ വരമ്പേതാ പാടേതാണെന്നൊന്നും അറിയാൻ പറ്റില്ല. ഫുള്ള് പുഴ പോലെ വെള്ളം നിറയും.
ചൈനീസ് തുരുത്തിയല്ലേ, അതിലുള്ള കാരണം നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം വൃത്തിയാക്കണം. ഇത് നമുക്ക് മുകളിൽ നിന്നിട്ട് മീൻ ഇങ്ങനെ കുടുങ്ങണ കാണാം.
നമുക്ക് പണ്ട് ഒരു പൂമീൻ കിട്ടില്ലേ ഇവിടുന്ന്?
ആ, അത് ആ സൈഡിൽ നിന്ന്. അതെ അതെ.
അത് ആ സൈഡിൽ നിന്ന് നമുക്ക് രാത്രിയല്ലേ അത് കിട്ടിയത്?
ആ ആ ആ ആ
അതിൻ്റെ പേരെന്താ? പൂമീൻ എന്നല്ലേ? അതിൻ്റെ ഫോട്ടോ എന്താ?
പൂമീൻ.
ഫോട്ടോ എൻ്റെ ഒക്കെ ഇല്ല കേട്ടോ.
അതിൻ്റെ ഫോട്ടോ എത്ര കൊല്ലം?
ഉണ്ടതിനൊക്കെ ഫോട്ടോ ഉണ്ടെങ്കിൽ തായോട്ടാ.
20 കൊല്ലം അല്ലേ? ഉണ്ട് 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 ഉണ്ട്.
അതുണ്ടെങ്കിൽ അതിൻ്റെ ഫോണിലേക്ക് ഒന്ന് അയക്കട്ടാ, വാട്സപ്പിൽ അയക്കും.
Okay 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 okay.
ഈ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് പൂമീൻ അതല്ലെങ്കിൽ വലിയ പിലോപ്പിയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. നമ്മളിതുപോലെ രാത്രിയൊക്കെ നമ്മൾ ഒരിക്കൽ ഇറങ്ങിയപ്പോൾ ഇവിടുന്ന് വലിയൊരു മീൻ കിട്ടിയിരുന്നു നമുക്ക്. പൂമീൻ ഒരു 20 കിലോനെങ്കിലും ആ മീനിന് വെയിറ്റ് വന്നിരുന്നു. അപ്പോൾ കുറേ കാലം മുന്നേ ഉണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അത് തോട്ടിന്ന് പുത്തൻ തോട്ടിന്ന് കയറിയുള്ള മീനുകളാണ്
ഇവിടെ മെയിനായിട്ട് മീൻ വരുന്നത് മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം നല്ല രീതിയിൽ നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു കുറച്ച് കണ്ട് പോയി കഴിഞ്ഞാൽ പുത്തൻതോട്.
ഈ ഗ്യാപ്പ്.
അപ്പോൾ ഈ പുത്തൻതോട് ചെറിയ പുളിവെള്ളമൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ മീനൊക്കെ അതിലത്തെ മീൻ ഈ പുഴമീൻ പോലത്തെ മീനുകളൊക്കെ നമ്മുടെ പാടത്തേക്ക് വരാറുണ്ട്. പിലോപ്പി, കരിമീൻ അങ്ങനെയുള്ള മീനൊക്കെ ഇവിടെ വരാറുണ്ട്. അതുപോലെ ചെമ്മീൻ നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. ഈ പുത്തൻതോട് കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തോടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ മീൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെറൈറ്റി മീനുകളൊക്കെ നമുക്ക് പല രീതിയിൽ നമുക്ക് ഇവിടുന്ന് പാടത്തുനിന്ന് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ പുളിവെള്ളം ഇങ്ങോട്ട് കയറാണ്ടിരിക്കാൻ വേണ്ടി കണ്ണഞ്ചിറ എന്ന് പറഞ്ഞൊരു ചീർപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചീർപ്പ് പൊട്ടിയിട്ടൊക്കെ ഇവിടെ ഉപ്പുവെള്ളമൊക്കെ വരാറുണ്ട് നമ്മളെ പാടത്ത്. അങ്ങനെ ഉപ്പുവെള്ളം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കൃഷിയുടെ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൃഷി ഫുള്ളായിട്ട് നശിച്ചു പോവുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഇതുപോലെ ഉപ്പുവെള്ളം കയറിയുണ്ടായി തോട്ടിൽ ഫുള്ളായിട്ട്. അതായത് മഴക്കാലം അല്ലാത്തപ്പോഴും തോട്ടിൽ വെള്ളം അതുപോലെ ഉപ്പുവെള്ളം കയറാറുണ്ട് ഈ ചീർപ്പ് പൊട്ടി കഴിഞ്ഞാൽ. അപ്പോൾ തോട്ടിലെ വെള്ളമാണ് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കാറ്. അപ്പോൾ ആ ഉപ്പുവെള്ളം നമ്മൾ അറിയാണ്ട് കൃഷിക്ക് അടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം നെല്ല് വളരെയധികം കുറവ് കിട്ടി, ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉണങ്ങി പോകാണ്ടിരിക്കാൻ കാരണം ഈ ഉമ പരമാവധി പ്രതിരോധ ശക്തി കൂടുതലാണ്. അപ്പോൾ പരമാവധി പ്രതിരോധിച്ച് വളരാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല നമുക്ക് ഈ സാധാരണയുള്ള വെള്ളം നമ്മുടെ തോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ തോട്ടിൽ നല്ല വെള്ളം ഉപ്പുവെള്ളം കൂടി മിക്സ് ആയപ്പോൾ നമ്മൾ ആ വെള്ളം നല്ല രീതിയിൽ കൃഷിക്ക് അടിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ വിളവ് പരമാവധി കൂടാണ്ട് നമുക്ക് കുറഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ നെല്ല് വളരെ കുറവായിരുന്നു. ശരിക്കും ഒരു 2500 കിലോ കിട്ടുന്നതിന് ഒരു 1500 കിലോനെ കിട്ടിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ കാണുന്ന ഈ പാടത്താണ് നമ്മൾ ഇത്രയധികം വെള്ളം നിറഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് നമ്മൾ കണ്ടാണി വല നിരത്തിയിട്ടുണ്ട്. നാളെയാണ് നമ്മൾ കണ്ടാണി വല പൊക്കി നോക്കുള്ളൂ. അപ്പോൾ അതിൽ മീൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ചാനലിൽ.